പടം ഭയങ്കര ബോറായിരുന്നു കേട്ടോ. റെട്രോടെ കറക്റ്റ് കോപ്പി, റെട്രോടെ കറക്റ്റ് കോപ്പി. ആ റെട്രോം ദേവരയും പിന്നെ മറ്റേ KGF ഉണ്ടെങ്കിൽ അതിന്റെ കറക്റ്റ് മിക്സ് ആയിട്ടുള്ള ഒരു കോപ്പി പറയാല്ലേ.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് പോരാ, എനിക്കത് തോന്നിയില്ല. പക്ഷെ അനിരുദ്ധിന്റെ BGM നൈസായിരുന്നു.
മച്ചാനെ പടത്തിന്
അതന്നെ സിനിമ ഒരു സിനിമയില്ലേ, ചെറുതായിട്ട് മൂന്ന് സിനിമയുടെ മിക്സ്. അതായത് എന്താണ് അതിന്റെ പേര്? ദേവരെ. ആ ദേവര, KGF, അതിനൊക്കെ ഒരു മിക്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് കാണാൻ പറ്റിയൊന്നുമില്ല. BGM കുഴപ്പമില്ല കേട്ടാ. അനിരുദ്ധന്റെ ആളടിപ്പിച്ച്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
പെർഫോമൻസ് എങ്ങനെയുണ്ടാണ്?
വിജയ് അടിപൊളിയുണ്ട്.
സ്റ്റോറി ഒക്കെ എങ്ങനെയുണ്ട്? പുതുമയുള്ളതാണോ അതോ
സ്റ്റോറി നമ്മൾ കണ്ടുപിടിച്ചുള്ള സ്റ്റോറി ഒക്കെ തന്നെയാണ്.
തട്ടിക്കൂട്ടാണോ?
തട്ടിക്കൂട്ട് കുറെ പടത്തിന് മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
ആക്ഷൻ ആണോ ഫുള്ള്?
ആ, അതെ, കൊള്ളാം കൊള്ളാം. ഗംഭീരാണോ?
ഗംഭീരാണോ? കുറെ പടങ്ങൾ മിക്സ് ആണെന്ന് കേട്ടു, അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ആ, ക്ലീശ സ്റ്റോറി ലൈൻ ആയിരിക്കും. ക്ലീശ അല്ല, സംഭവം അടിപൊളിയാ, സൂപ്പർ പടാ.
ചെക്കൻ എങ്ങനെയുണ്ടായിരുന്നു?
ദേവരക്കൊണ്ടയാ, ദേവരക്കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് Anirudh മ്യൂസിക്.
കുഴപ്പമില്ല, നല്ലതായി.
പടം ആവറേജ് മൂവിയുള്ളൂ. Vijay deverakonda അടിപൊളിയായിട്ടുണ്ട്, but when it comes to the story line, it's just average.
ആണോ? വിട്ടോ വിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായ?
ഇല്ല, പോരാ, ആവറേജ്.
ആണോ? എന്ത് പറ്റിയ? നെഗറ്റീവ് ആവുന്ന?
നെഗറ്റീവ് അങ്ങനെയല്ല, ആവറേജ് മൂവിയാ. വലിയ
കഥാ കാര്യങ്ങളൊന്നും
കംപ്ലീറ്റ് അല്ല, ഒരു ക്ലാരിറ്റി ഇല്ല മൂവി.
അടിപൊളിയാ.
അടിപൊളിയാണ്.
സൂപ്പർ.
പടത്തിനോട് അഭിപ്രായം പറഞ്ഞടാ.
One time watchable.
അത്രയുള്ളോ? എങ്ങനെയുണ്ടെടാ?
റെട്രോയാണ്, റെട്രോ കണ്ട പോയിട്ട്.
ആണോ? എങ്ങനെയുണ്ടായിരുന്നു?